ഹമാസുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ ആളുകളും വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ കേരളത്തിലെ ഒരുപാട് ആളുകൾ ഹമാസ് എന്ന ഭീകര സംഘടനയെ വലിയ രീതിയിൽ സ്നേഹിക്കുകയും വലിയ രീതിയിൽ പിന്തുണക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അത്തരം ആളുകൾ ഇനി മുന്നോട്ടും ഹമാസ് എന്ന ഭീകരവാദ സംഘടനയെ സ്നേഹിക്കുകയോ പിന്തുണക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവർ നമ്മുടെ രാജ്യത്തിനെതിരെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് വളരെ വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് ഹമാസുമായി ബന്ധപ്പെട്ടിപ്പോ പുറത്ത് വന്നിട്ടുള്ളത്. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ രാഷ്ട്രീയ കാര്യ മേധാവി ഖത്തറിലെ ദോഹയിലാണുള്ളത്. ഖാലിദ് മിസ്അൽ എന്നാണ് ആ മേധാവിയുടെ പേര്. അല്ല, ഈ ഖാലിദ് മിസ്അലിനെ പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തൽ മലയാളികൾക്ക് ആവശ്യമുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ ഖാലിദ് മിസ്അൽ ഓൺലൈനിലൂടെ നമ്മുടെ കേരളത്തിലെ മലപ്പുറത്ത് പ്രസംഗിച്ചിട്ടുണ്ട്. ആരാ പ്രസംഗിപ്പിച്ചത്? ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടന മലപ്പുറത്ത് ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചു. എന്നിട്ട് ആ പ്രോഗ്രാമിലേക്ക് ഓൺലൈനിലൂടെ ഈ ഖാലിദ് മിസ്അൽ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാവിനെ കൊണ്ട് ഡയറക്റ്റ് ആയിട്ട് സംസാരിപ്പിച്ചു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾക്കിടയിൽ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടുള്ള ഹമാസിന്റെ ഒരു മേധാവി, പ്രധാനപ്പെട്ട നേതാവൊക്കെ ആയിട്ട് നമ്മൾക്കിടയിലുള്ള ആളുകൾക്ക് വലിയ ബന്ധമുണ്ട്, വലിയ കണക്ഷൻ ഉണ്ട്. ഈ കണക്ഷൻ ഉള്ളത് കൊണ്ടല്ലേ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഓൺലൈനിലൂടെയൊക്കെ വളരെ പെട്ടെന്ന് ഒരു പ്രോഗ്രാമിലൊക്കെ പ്രസംഗിപ്പിക്കാനൊക്കെ ഇത്തരം ആളുകൾക്ക് സാധിച്ചിട്ടുള്ളത്. ഈ ഖാലിദ് മിശ്അൽ കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യം ഭീകരവാദ സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ മേധാവി ഹാഫിസ് സയ്യിദിന്റെ വളരെ അടുത്ത അനുയായികളായിട്ടുള്ള സൈഫുല്ല ഖാലിദ്, ഫൈസൽ നദീം എന്ന് പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് ഭീകരവാദികളുമായിട്ടൊരു കൂടിക്കാഴ്ച ഖത്തറിലെ ദോഹയിൽ വെച്ച് നടന്നിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ രാജ്യം കൊടും ഭീകരനായിട്ടാണ് ലഷ്കർ ഇ തൊയ്ബയുടെ മേധാവി ഹാഫിസ് സയ്യിദിനെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അമേരിക്ക, യൂറോപ്യൻ യൂണിയന്, സകല രാജ്യങ്ങളും ഇതേപോലെ ഈ പറയുന്ന ലഷ്കർ ഇ തൊയ്ബയെ വലിയ ഭീകരവാദ സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഭീകരവാദ സംഘടനയുടെ മേധാവിയുടെ അടുത്ത രണ്ട് അനുയായികളായിട്ടുള്ള സൈഫുല്ല ഖാലിദും ഫൈസൽ നദീമുമായിട്ട് ഒരു കൂടിക്കാഴ്ച ഖത്തറിലെ ദോഹയിൽ വെച്ചിട്ട് ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാവുമായിട്ട് കൂടിക്കാഴ്ച നടന്നിരിക്കുന്നു.
ഇവർ നമ്മുടെ രാജ്യത്തിനെതിരെ തിരിയില്ല എന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഈ ലഷ്കർ ഇ തൊയ്ബയ്ക്ക് എന്തുമാതിരി നമ്മുടെ രാജ്യത്തിനെതിരെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്നും ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത മുംബൈ ഭീകരാക്രമണം, നമ്മളിൽപ്പെട്ട 166 ആളുകളാ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതിന്റെ മുഖ്യ സൂത്രധാരനി എന്ന് പറയുന്നത് ഈ ലഷ്കർ ഇ തൊയ്ബയുടെ മേധാവി ഹാഫിസ് സയ്യിദി ആണ് എന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. ആ സംഘടനയുടെ പ്രധാനപ്പെട്ട രണ്ട് ഭീകരവാദികളും ഈ പറയുന്ന ഹമാസിന്റെ മേധാവി, ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്കായിട്ട് ഒരുമിച്ചൊരു കൂടിക്കാഴ്ച ദോഹയിൽ വെച്ച് നടന്നിരിക്കുന്നു. ഒരു ഗാസയിലോ പാലസ്തീനിലോ ഇവരുടെ ആക്രമണങ്ങൾ നിൽക്കില്ല. അല്ലെങ്കിൽ ആ Israel ഇലേക്ക് മാത്രം ഒരു പ്രശ്നമായിട്ട് ഹമാസ് Israel ഒരു വിഷയം മാത്രമല്ല, ഇവർ ലോകം മൊത്തം ഭീകരവാദ പ്രവർത്തനങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരു സംവിധാനമായി മാറിക്കൊണ്ടിരിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഹമാസ്, ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുള്ള, ഹൂത്തി, ഇവർ ലോകത്തിന്റെ സമാധാനത്തെ നശിപ്പിക്കാൻ ഒരുമിച്ചിട്ടുള്ളൊരു സംവിധാനമാ. എന്തേ കേരളത്തിലൊക്കെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നല്ലോ ഹമാസിന്റെ ഒപ്പമാണ്, എന്തുകൊണ്ടും ഹമാസിന്റെ ഒപ്പം, ഹമാസ് പോരാളികളാണ്, പാലസ്തീന് വേണ്ടി പോരാടുന്നവരാണ് എന്നൊക്കെ. പാലസ്തീന് വേണ്ടി പോരാടുന്ന ഹമാസ് എന്ന ഭീകര സംഘടന എന്തിനാണ് നമ്മുടെ ഭാരതത്തിനെതിരെ നിരന്തരം എക്കാലത്തും നിലകൊള്ളുന്ന ഭീകര സംഘടനയായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകരവാദികളുമായിട്ട് കൂടിക്കാഴ്ച നടത്തി, ഗൂഢാലോചനകൾ നടത്തി മുന്നോട്ട് പോകുന്നത്? നമ്മുടെ രാജ്യം വളരെ വളരെ വലിയ രീതിയിൽ തന്നെയായി ഒരു വിഷയത്തെ കണ്ട് മുന്നോട്ട് പോകുന്നത്. നമ്മളൊക്കെ നിരന്തരം പറയാറുണ്ട്, ഈ ഹമാസ് എന്ന് പറയുന്നത് ഒരു കേവലം പാലസ്തീൻ വിഷയത്തിന് മാത്രമല്ല, ലോകത്തെ സമാധാനം തകർക്കുക എന്നുള്ളത് തന്നെയാ ഈ ഹമാസിന്റെയൊക്കെ വളരെ വലിയ ലക്ഷ്യമെന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയേണ്ടതുണ്ട്. ഈ കാലഘട്ടത്തിലെ സകല ഭീകര സംഘടനകളും ഒരുമിക്കുന്നു എന്ന വാർത്ത തന്നെയല്ലേ നമ്മളൊക്കെ ഇതിലൂടെ വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയേണ്ടത്. ഇവിടെ എത്ര എത്ര ആളുകളായിരുന്നു ഹമാസ് പാലസ്തീന് വേണ്ടിയിട്ടുള്ള പോരാളികൾ, വലിയ സ്വാതന്ത്ര്യമൊക്കെയായി ബന്ധപ്പെട്ടൊക്കെ കൂടി മുന്നോട്ട് പോയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാ പോരാടുന്നത് എന്നൊക്കെ. ഈ പാലസ്തീന്റെ സ്വാതന്ത്ര്യവും ഈ പറയുന്ന ഒക്ടോബർ 7-ന് മുമ്പ് വരെ അവിടെ യാതൊരു സ്വാതന്ത്ര്യ പ്രശ്നവും ഇല്ലായിരുന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഹമാസിനൊക്കെ ലോകത്തെ സകല സമാധാനവും തകർക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം തന്നെയാണ് ഉള്ളത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായിപ്പോ ഖത്തറിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത്. ലഷ്കർ ഇ തൊയ്ബ നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രധാനപ്പെട്ട ഭീകരവാദികളുമായിട്ട് ഹമാസ് കൂടിക്കാഴ്ച നടത്തുന്നു, ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു. നമ്മുടെ കേരളത്തിലുള്ള ആളുകളൊക്കെ ഇപ്പോ എന്തു പറയുന്നു? ഹമാസിനെ ഇനി ആര് തന്നെ നമ്മുടെ രാജ്യത്ത് നിന്ന് സ്റ്റാറ്റസ് ഇട്ടോ റീൽസ് ഇട്ടോ പോസ്റ്റ് ഇട്ടോ പിന്തുണച്ചാൽ അവരൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകളാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ലാത്ത വിഷയമാണ്. ഒരുപാട് ആളുകളൊക്കെ നമ്മളോട് നിരന്തരം ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് Israel ഇനെ പിന്തുണക്കുന്നത് എന്ന്. ഒരു പ്രധാനപ്പെട്ട കാര്യം, ശരിയുള്ളത് Israel ഇന് ഒപ്പമാണ്. അതേപോലെ തന്നെ നമുക്ക് മറ്റെന്തിനേക്കാൾ വലുത് നമ്മുടെ രാജ്യമാണല്ലോ. ആ രാജ്യത്തിനൊരു പ്രശ്നം വന്നാൽ ആദ്യം ഓടി വരുന്ന രാജ്യങ്ങളിലെ വളരെ പ്രധാനപ്പെട്ടൊരു രാജ്യം എന്ന് പറയുന്നത് Israel ആയിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. മുൻകാലങ്ങളിലെ ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ നമ്മുടെ രാജ്യം ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആദ്യം ഓടിയെത്തുന്നവരിലെ വളരെ പ്രധാനിയായിരുന്നു ഈ Israel എന്ന രാജ്യം. ഇനി മുന്നോട്ടും എന്ത് പ്രതിസന്ധി വന്നാലും നമ്മുടെ രാജ്യത്തിന്റെ തോളോട് തോളു ചേർന്ന് നിന്ന് നമുക്കൊപ്പം നിൽക്കാൻ Israel ഓടിയെത്തുമെന്നുള്ളതിലും ഒരു തർക്കവും വേണ്ട. നമ്മുടെ സഖ്യരാജ്യമാ. അതേസമയം നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഒരു ഭീകരവാദ സംഘടനയുമായിട്ട് ഹമാസ് കൂടിക്കാഴ്ചകളൊക്കെ നടത്തി ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്തുള്ള, ഈ രാജ്യത്തോട് സ്നേഹമുള്ള, ഈ രാജ്യത്തോട് കൂറുള്ള ഒരു വ്യക്തിക്ക് ഹമാസ് എന്ന ഭീകര സംഘടനയെ പിന്തുണയ്ക്കാൻ സാധിക്കുമോ എന്നുള്ളത് സുബോധമുള്ള ഓരോ ആളുകളും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ നിരന്തരം പറയാറുണ്ട്, ഈ ഒരു വിഷയത്തില്, ഹമാസ് Israel വിഷയത്തില് Israel ആണ് വിജയിക്കേണ്ടത്. ഹമാസിന്റെ അവസാനത്തെ ആളെയും തീർത്തിട്ടേ ഈ യുദ്ധം അവസാനിപ്പിക്കാവൂ എന്ന്. അത് വെറുതെ വിളിച്ചു പറയല്ല. ഹമാസ് Israel വിഷയമെങ്ങാനും ഹമാസ് മുന്നോട്ട് കയറിയാൽ ഹമാസ് അടുത്ത വിഷയത്തിലേക്ക് വരും, അതിന്റെ അടുത്ത വിഷയത്തിലേക്ക് വരും. ലോകം മൊത്തം അശാന്തി പടർത്തുക എന്നുള്ളത് തന്നെയാ ഹമാസിന്റെയൊക്കെ ലക്ഷ്യം. അല്ലാതെ എന്തിനാണ് നമ്മൾ ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ലഷ്കർ ഇ തയ്ബയുടെ ഭീകരവാദികളുമായിട്ട് ഈ ഹമാസ് എന്ന ഭീകരവാദ സംഘടനകൾ കൂടിയാലോചനകളും കൂടി കാഴ്ചകളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നത്? Israel തന്നെയാണ് ഈ വിഷയത്തിൽ, ഈ ഒരു യുദ്ധത്തിൽ ജയിക്കേണ്ടത് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല എന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. Israel സകലതിനെയും തീർത്തിട്ട് തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കട്ടെ എന്ന് നമുക്കൊക്കെ തന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ഒക്കെ തന്നെ ചെയ്യാം.